എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അതായത് എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ പരസ്പരം കണ്ടിട്ടില്ലേ. ഞാനാണെങ്കിൽ ഈ ചിങ്ങം ഒന്ന് തൊട്ട് നമ്മൾ പരിപാടികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഓണമൊക്കെ വരുന്നില്ലേ, ഓണത്തിന് വേണ്ടിയുള്ള ഓരോ വിഭവങ്ങളൊക്കെ തയ്യാറാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ കുറേ വീഡിയോകളൊക്കെ ഞാൻ ഇട്ടല്ലേ, ഇനിയും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പാചകത്തിൻ്റെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഓണമായപ്പോൾ ഞാൻ ഓരോ വിഭവങ്ങൾ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോഴാണ് ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് ചേട്ടൻ്റെ ഒരു ഒരു സഹോദരൻ ലോകത്തെ വിട്ടുപോയി. അവർ ഏഴ് മക്കളാണ്, അതിലൊരാൾ ഇപ്പം ഇല്ല. അപ്പോൾ അത് ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു. എൻ്റെ ചടങ്ങുകളെല്ലാം പതിനാറാം തീയതിയിലായിരുന്നു. അങ്ങനെ പിന്നെ ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഓണമൊക്കെ അല്ലേ, നമുക്ക് ഓണമൊന്നും വലിയ ആഘോഷമില്ല, എങ്കിലും നമുക്ക് ഓണത്തിന് മുമ്പേ കുറേ കാര്യങ്ങളൊക്കെ ഒതുക്കി വയ്ക്കാൻ പറ്റുന്നവർക്കൊക്കെ പറ്റട്ടെ. ഉദ്യോഗസ്ഥരായിട്ടുള്ളവരുണ്ട്, പെട്ടെന്ന് ആയിരിക്കുമല്ലേ ഓണത്തിൻ്റെ ചർമ്മങ്ങളൊക്കെ തുടങ്ങുന്ന പരിപാടികൾ. അപ്പം അതിനുവേണ്ടി വളരെ എളുപ്പത്തിൽ നമുക്ക് കുറേ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നേരത്തെ ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമ്മൾ വിചാരിക്കുന്ന കണക്കല്ലല്ലോ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം കണ്ടില്ലേ, നമുക്ക് ഈ നിമിഷമാണ് നമ്മളുടെ കയ്യിലുള്ളത്. നമുക്ക് മുമ്പേ കൂട്ടി ഇപ്പം ഞാൻ ഒന്നാം തീയതി തൊട്ട് ഓരോ പരിപാടികൾ തുടങ്ങണമെന്ന് നടന്നില്ല. അപ്പം നമ്മളൊന്നും മുൻ മുൻകൂട്ടി ഒന്നും തീരുമാനിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും തീരുമാനിക്കണം, പക്ഷെ ഒന്നും നമ്മുടെ കയ്യിലല്ല. അപ്പം അതിനനുസരിച്ചേ നടക്കത്തുള്ളൂ. അപ്പം നമുക്ക് നമ്മളുടെ ഒരു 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 വിഭവമല്ല, ഞാൻ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരു കാര്യമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ നേരത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഒതുക്കി വയ്ക്കാൻ പറ്റില്ല. അപ്പം അതിനുവേണ്ടി ഇന്ന് ഞാനാണെങ്കിൽ ഈ രസത്തിൻ്റെ ഒരു റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നമുക്ക് നേരത്തെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഇപ്പോൾ ഓണമല്ല എന്തിനായാലും നമുക്ക് പെട്ടെന്നൊന്ന് ശരിയാക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് നമുക്ക് ശരിയാക്കാം. നമുക്കതിൻ്റെ റെസിപ്പിയിലോട്ട് പോവാം. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ചെവിക്ക് പ്രശ്നമായി, കണ്ണിന് പ്രശ്നമായി, അങ്ങനെ അതൊക്കെ കൊണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്കൊക്കെ കാണിക്കാത്ത. അതിൻ്റെ മരുന്നുകളൊക്കെ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇടയ്ക്ക് എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്നതായിരിക്കും. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ മാറി നിന്ന്. ഓരോ തല സ്ഥലത്ത് ചെല്ലുമ്പോഴെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഈ നെഗറ്റീവ് മാത്രം കാണുന്നവരുമുണ്ട്, പോസിറ്റീവ് കാണുന്നവരും. നമ്മുടെ രണ്ടിനെ സ്വീകരിക്കുക. അത് രണ്ടുണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കും. അപ്പം എല്ലാവരും നമ്മളെ ഇപ്പം നല്ലതായിട്ട് കാണണമെന്നില്ല. അത് പറഞ്ഞില്ലേ, ചിലപ്പോൾ നമുക്ക് നമുക്ക് പ്രോത്സാഹനം തരേണ്ടവർ തന്നെയായിരിക്കും നമ്മൾ നിന്നകന്നിരിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പം എനിക്ക് തന്നെ ലൈക്കിൻ്റെ കാര്യം തന്നെ ഞാൻ പറയുക, എനിക്കിപ്പം എനിക്ക് കുറേ ബന്ധുക്കളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലേ. അവരെല്ലാം ഇട്ടാൽ തന്നെ എനിക്കൊരു പത്ത് നൂറ് കൂടുതൽ ലൈക്കൊക്കെ കിട്ടും. ആരും ചെയ്യത്തില്ല. നമ്മളതിനെക്കാട്ടി അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു തുണയും ധൈര്യവും. അപ്പം നമ്മൾ ചേർന്ന് നിൽക്കാൻ നിൽക്കുന്നത് നിങ്ങൾ തന്നെയാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. നിങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി സുഖമാണെന്ന് വിശ്വസിക്കും. നമുക്ക് നമ്മളുടെ റെസിപ്പിയിലോട്ട് പോകാം. ഓക്കെ, കുറച്ച് ദിവസമായിട്ട് ഞാൻ നമ്മളെ അടുക്കള പരിപാടികളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് ഇപ്പം നമ്മുടെ അടുക്കള പരിപാടിയിലോട്ട് തുടങ്ങാം. അപ്പം ഞാൻ അതിന് ഇന്ന് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു രസത്തിൻ്റെ പൊടിയും രസമൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നമുക്കിതൊക്കെ പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റും. കൂടുതൽ ജോലിക്കൊക്കെ പോകുന്ന പിള്ളേരൊക്കെ കാണുമല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും, ഇപ്പം ഞങ്ങളെപ്പോലുള്ളവർക്കായാലും പെട്ടെന്ന് ഇത് ആദ്യത്തെ ഒരു മെനക്കേടേ ഉള്ളൂ, പിന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയിലോട്ട് കുറച്ച് തോരൻ പരിപ്പെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിത് കഴുകി കുക്കറിലിട്ടൊന്ന് വേവിച്ചുകൊണ്ട് വരണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ നമുക്ക് കേൾപ്പിക്കാം കേട്ടോ. ഞാനിത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. തോരൻ പരിപ്പ് നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് അത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം കൂടിയെന്നും പറഞ്ഞിട്ട് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചുകൊണ്ട് വരാം. അപ്പോൾ വെള്ളം ഇച്ചിരി കൂടിയെന്നും പറഞ്ഞ് നമുക്ക് ഒരു പ്രോബ്ലം ഇല്ല. നമുക്കിത് വേവിച്ചുകൊണ്ട് വരാം. കുക്കറൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വിസിൽ കേക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങളിലോട്ട് പോകാം. ഞാൻ ഇച്ചിരി തോനെ എടുത്തിരിക്കുകയാണ്, കാരണം കുരുമുളകും എല്ലാം ഞാൻ ഇച്ചിരി അളവ് കൂട്ടിയെടുത്തിരിക്കുകയാണ്. രണ്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂണിന് ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ തോനെയായ കൈക്കും. രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ തോരൻ പരിപ്പെടുത്ത്, ഒരു ചെറിയ സ്പൂണോളം ജീരകം എടുത്ത്, ഇനി ഒരു കാശ്മീരി മുളകും നമ്മളെ നല്ല സാധാ മുളകും കൂടെ ചേർത്ത് ഒരു പത്ത് മുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അത് നമുക്ക് പ്രത്യേകം ചതക്കായി വറുക്കണമെങ്കിൽ നിങ്ങൾക്ക് വറുക്കാം. പിന്നെ വേണ്ടത് കായമാണ് കേട്ടോ. കായം വേണം, മഞ്ഞൾ വേണം. ഇത് ഇതെല്ലാം കൂടെ നമുക്ക് വറുത്തുകൊണ്ട് വരാം കേട്ടോ. ഇതെല്ലാം വേണ്ട, നമുക്ക് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്കിത് പൊടിച്ചു വെച്ചിരുന്ന വലിയ ഉപകാരമായിരിക്കും. അപ്പം നിങ്ങളെല്ലാം ഓണത്തിന് മുമ്പേ തന്നെ ഇതെല്ലാം ശരിയാക്കി വെക്കണം കേട്ടോ. ഉലുവ, ഉഴുന്നുപരിപ്പ്, കുരുമുളക്, തോരൻ പരിപ്പ്. ഈ തോരൻ പരിപ്പിന് പകരം നമുക്ക് കടലപ്പരിപ്പ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. എനിക്ക് കടലപ്പരിപ്പില്ലാത്തത് കൊണ്ട് ഞാൻ തുവരപ്പരിപ്പ് എടുത്തതാണ്. പിന്നെ നമുക്ക് കായം വേണം കേട്ടോ. ഞാൻ ഈ കട്ടയുടെ കായാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കട്ട വേണമെങ്കിലും പൊടി വേണമെങ്കിലും ചേർക്കാം. നമുക്ക് പൊടിച്ച് വെക്കാനായതുകൊണ്ടാണ്. പിന്നെ ഞാൻ മഞ്ഞൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതാണ്ട് കാശ്മീരി മുളകും സാദാ മുളകും എടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തു. ഇനി നമുക്ക് പുളി കുറച്ചെടുത്ത് വെള്ളത്തിലിടാം. ഓക്കെ, ഇത്രയും വിഭവം, ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിന്ന് നമ്മളെ രസം തയ്യാറാക്കുന്നത്, രസപ്പൊടി തയ്യാറാക്കുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ രസം കൂടെ വെച്ച് കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ തോരൻ പരിപ്പ് ഇവിടെ രണ്ട് മൂന്ന് വിസിലൊക്കെ കേട്ടു. നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മളൊരു ഇരുമ്പേട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഉഴുന്ന് പരിപ്പ് കൊടുക്കാം. തോരൻ പരിപ്പ് നമുക്കെന്നിട്ട് വറുത്ത് തുടങ്ങാം. നല്ല മണമൊക്കെ വരുന്നു. നമ്മൾ കുരുമുളകിട്ട് ഉഴുന്ന് പരിപ്പിട്ട് തോരൻ പരിപ്പിട്ട് നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ അപ്പം അതും മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം സൗണ്ട് കേൾക്കുന്ന കേട്ടാ. എല്ലാം നമ്മൾ മഞ്ഞളും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഓഫ് ചെയ്ത് കേട്ടോ. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് തട്ടിയിടാം. കണ്ടല്ലേ? ഇനി നമുക്ക് മുളക് വറുക്കാം. നമുക്കിനി കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ. നമ്മുടെ കായ മൂപ്പിച്ചെടുക്കാം. കായവും മൂത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതെല്ലാം തണുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ പൊടിച്ചോണ്ട് വരാം. അപ്പം മഞ്ഞൾ ഞാൻ കല്ലി വെച്ചൊന്ന് ഇടിച്ച് ചതച്ച് കൊണ്ടുവരാം. നമുക്കിത് തണുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ പൊടിച്ചോണ്ട് വരാം. അതിന് മുമ്പേ നമുക്ക് ആ മഞ്ഞൾ കല്ലിൽ വെച്ചൊന്ന് വേണ്ട, നമ്മൾ മഞ്ഞൾ ചതച്ചോണ്ട് വന്ന് ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചോണ്ട് വരാം. ഓക്കെ, നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് പൊടിച്ചോണ്ട് വരാം. നമ്മുടെ കായവും കൂടെ ഇതിനകത്ത് ചേർക്കാം.
നിങ്ങളെല്ലാം ഇത് നേരത്തെ അങ്ങ് ചെയ്ത് വെക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചുകൊണ്ട് വരട്ടെ, കഴുകിയതാണ്. ബാക്കിയുള്ള സാധനങ്ങളായാലും ഞാനൊരു നെ നെല്ലിക്ക വലിപ്പത്തോളം പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുതിർത്തുകൊണ്ട് വരാം.
ഇത് ഓണൊക്കെ
കൈ പിടിച്ചോണ്ട് വേറൊരാൾ, ഞാൻ പാചകം ചെയ്യുന്ന സമയത്ത് ഒരാൾ വന്നേക്കുന്നുണ്ട്.
ചേച്ചി.
നേരത്തെ പണ്ട് സിലിണ്ടർ എടുത്ത് ഞാൻ ചോദിക്കുമായിരുന്നു. നമുക്ക് രണ്ട് തക്കാളി എടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ സ്ക്വയറായിട്ടൊക്കെ മുറിച്ച് വെക്കാം. ഞാൻ നേരത്തെ ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ രസം. ഇവർക്കെല്ലാം ഇഷ്ടപ്പെട്ട് ഇവരെല്ലാം കോരി കോരി കുടിച്ചു കേട്ടോ. രണ്ട് ദിവസം ഉപയോഗിച്ച്. ഞാൻ എവിടെ ചെല്ലുമ്പോഴേ കാണുന്നില്ലല്ലേ, വീഡിയോ ഇടുന്നില്ലല്ലേ, വീഡിയോ നമ്മൾക്ക് ഇവിടെ മരണവും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അങ്ങനെ ഇനി ഓണത്തിൻ്റെ ആയിട്ട് ഞാൻ വിചാരിച്ച് ഇന്നങ്ങ് തുടങ്ങാം. അങ്ങനെ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു, നമ്മുടെ പൊടി തട്ടിയിട്ടുണ്ട് വരാം. ഓക്കെ, ഒന്ന് ചിരിക്കടി.
എനിക്ക്
അതാ നമ്മൾ പൊടിയെല്ലാം പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു കുപ്പിയിലോട്ടിടാം. ഈ ഓണത്തിനായിട്ട് ഞാൻ ഓരോന്നോരോന്നിങ്ങനെ നേരത്തെ ശരിയാക്കി.
ആ പൊടിച്ചു കൊടുക്കുക.
അന്നേരം നമുക്കെല്ലാം കൂടെ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ചേട്ടന് ഓപ്പറേഷനൊക്കെ ചെയ്ത് കിടന്ന് എൻ്റെ കൈയൊക്കെ ഒടിഞ്ഞ് അങ്ങനെ നമ്മൾ ഓണം തന്നെ മേടിക്കാൻ തന്നെ വിചാരിച്ചു. കാരണം പറ്റത്തില്ലായിരുന്നു. എങ്കിലും പിന്നെ എനിക്ക് നമുക്ക് വർഷത്തിൽ ഒരു ദിവസമുള്ളൂ, അല്ലാത്തപ്പോഴൊക്കെ ചെയ്തിട്ട് എല്ലാം കിട്ടുമല്ലോ.
ഉം. പിന്നെ
ഇപ്പൊ കാശ് കൊടുത്താൽ സദ്യ എല്ലാം കിട്ടും. ഞങ്ങൾ അങ്ങനെ ഇടയ്ക്ക് വിചാരിച്ച് ആ രണ്ടുപേർക്കും കൂടെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു.
ആ തിരുവോണത്തിന്റെ അന്ന് കിട്ടും.
കണ്ട നമ്മളുടെ ഈ പൊടി കണ്ട ഇങ്ങനെ കണ്ട നിങ്ങളിങ്ങനെ ഇതേണൊക്കെ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ഇച്ചിരി രസമൊക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ.
ഇത് ഈ കായവുമില്ല കേട്ടോ.
കായം ചേർത്ത് മണമില്ലേ?
ഉം. എന്താ മണം ഉണ്ടാകാതെ.
എന്താ കായത്തിന്റെ മണമൊക്കെ അടിക്കുന്നുണ്ട്. അവിടെ അപ്പുറത്ത് മല്ലിയില ഉണ്ടെച്ച് മേടിച്ചിട്ട് വരൂടെ, പിന്നെ മേടിച്ചിട്ട് വരും ഒരു.
ആ മല്ലിയില ചോദിക്കട്ടെ.
അപ്പൊ നമ്മള് രസം വെക്കാൻ പോവുകയാണ്. നമ്മളെ ഇരുമ്പേട്ടി അവിടെ വെച്ച് അതിനകത്ത് തന്നെ എണ്ണ ഇച്ചിരി ഉണ്ടായിരുന്നല്ലോ, അതിൽ തന്നെ നമുക്കങ്ങ് ശരിയാക്കി എടുക്കാം. ആരോഗ്യത്തിന് തന്നെ നല്ലതാണ്. കാരണം എല്ലാം നമുക്ക് പനിയൊക്കെ വരുമ്പോ തന്നെ ഇങ്ങനെ ഒരു രസമൊക്കെ ആക്കി കുടിച്ചാൽ നല്ലതാണ്. ഞാനാണെങ്കിൽ പണ്ട് കോവിഡ് കാലത്ത് ഞാനിങ്ങനെ ഇത് കണക്ക് മഞ്ഞളും കുരുമുളകും ജീരകവും എല്ലാം പൊടിച്ചു വെച്ചിട്ട് വെള്ളമിട്ട് കുടിക്കുമായിരുന്നു. നമുക്ക് നമുക്കൊരു നല്ലൊരു ഇതായിരുന്നു. അപ്പൊ ഇത് ഈ രസവും നിങ്ങൾ പനിയൊക്കെ വരുമ്പോഴും ഒക്കെ നല്ല കഴിക്കേണ്ട ഒരെണ്ണോ കേട്ടോ. നമ്മള് വളരെ കൊള്ളാത്തതൊന്നും കൊണ്ടല്ല, വളരെ സത്യസന്ധമായിട്ട് നമ്മള് കാശ് കൊടുത്ത് നമ്മളിപ്പോ ഇതെത്ര മേടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കണം നമുക്ക് അല്ലേ? അപ്പൊ നമ്മുടെ ഇരുമ്പിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കടുകിട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് കഴുകിയൊക്കെ വെച്ചിരുന്നത് കടുകിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉലുവ, കാരണം നേരത്തെ നമ്മൾ ഉലുവ ചേർത്തേണ്ട ഒരു മണത്തിന് വേണ്ടി നമുക്കൊരു കുറച്ച് ഉലുവയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി അതിനകത്ത് വെച്ചു തക്കാളി, അതാ ഇതിനകത്ത്. ഇനി നമുക്ക് നല്ല ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഈ കടുക് പൊട്ടിയതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
എന്തോ നല്ല എഴുന്നേറ്റ്.
നമ്മളന്ന് മേടിച്ചതാ, ഇത് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് മേടിച്ചൊരു ഇരുമ്പെട്ടി.
ഉം.
അവള് പറയുന്നത് നല്ലതാണെന്ന് കേട്ടോ. ശബ്ദമൊക്കെ കുറവായിരിക്കും തീരുമെന്ന് പറയുന്നുണ്ട്.
സമയം നല്ല.
നല്ല മണം വരുന്നുണ്ട്.
ഉം.
ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ചിന്തിക്കൊണ്ട് വരി. എന്തായാലും നീ രസം തരാൻ കുടിക്കാൻ.
അയ്യോ കൊന്ന ഞാൻ ദാ പോകുന്നു എന്റെ കൊച്ചു.
ഒരു ഇച്ചിരി ഇച്ചിരി കറിവേപ്പിലയും കൂടി വെച്ച് തന്നിട്ട്. അപ്പം നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുവിധം മൂത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ നമ്മളെ ഇരുമ്പെട്ടി കിടന്ന് ഇങ്ങനെ വഴണ്ടി വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഇതങ്ങ് വെന്തുടഞ്ഞു പോകണ്ട കേട്ടോ. വെന്ത് അങ്ങ് വലുതായിട്ടൊന്നും ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. ഒരു ഒരുവിധം ആ ഒരുവിധം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചേർക്കാം.
പറയാൻ
ഞാൻ നമ്മുടെ പൊടി ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പുളിവെള്ളം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആ മിക്സിയുടെ ജാറിൽ ആക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ തോരൻ പരിപ്പ് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച പൊടി നിന്ന് നമുക്കൊരു രണ്ട് സ്പൂൺ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ വലിയ മൂപ്പിച്ചത് കൊണ്ട് നമുക്ക് വലുതായിട്ടൊന്നും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ വെന്ത തോരൻ പരിപ്പാണ്. അതിൻ്റെ വെള്ളം നമുക്കൊരു പാത്രത്തിലോട്ട് ഊറ്റി വയ്ക്കാം. ഈ പരിപ്പ് നമുക്ക് സാമ്പാറിനോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ വെക്കാനായിട്ട് നമുക്കെടുക്കാം. കാരണം ഈ പരിപ്പ് ഇങ്ങനെ വേവിച്ചില്ലേലും കുഴപ്പമില്ല. ഞാൻ അങ്ങനെയും കൂടെ ഇച്ചിരി വെച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തോരൻ പരിപ്പ് വേവിച്ചാൽ മതി. അല്ലാതെ ഈ പൊടി ചേർത്ത് നമുക്ക് രസം ഉണ്ടാക്കാം. ഞാനതിൽ അതിലേക്ക് പിന്നെ പിഴിഞ്ഞ് വെച്ച പുളി ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
കായം ചേർത്ത മാത്രം ഇട്ടാൽ മതി.
അപ്പം അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഒരുവിധം തിളച്ച് വരുമ്പോഴാണ് നമ്മൾ തോരൻ പരിപ്പിൻ്റെ വെള്ളം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ തോരൻ പരിപ്പ് പ്രത്യേകം വേവിച്ച് വെള്ളം ചേർത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തോരൻ പരിപ്പ് അരിച്ച് ചേർത്തിട്ടുണ്ടല്ലോ വറുത്ത്, അപ്പം അത് അങ്ങനെ ചേർത്താലും മതി കേട്ടോ. ഇപ്പം ഞാൻ ഇതിനകത്ത് തോരൻ പരിപ്പ് വേവിച്ച വെള്ളവും കൂടെ ചേർത്ത് നമ്മളെ രസം ഒരുവിധം പരുവാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർക്കണം. ഇതിനകത്ത് കായം വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റേ വറുക്കാത്ത കായം വേണമെങ്കിലും ഒക്കെ ഇടാം. അപ്പം ഞാനിതെല്ലാം വറുത്ത് പിടിച്ച് വെച്ചേക്കുന്നുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എല്ലാം കൂട്ടി പിടിച്ചിരിക്കുന്നില്ലേ? തക്കാളി ഇങ്ങനെ ഒരുപാട് ആവശ്യം.
കേട്ടോ. ഞാനന്ന് ഈ രസമൊക്കെ വെറുതെ കുടിക്കും. ഞാൻ പിന്നെ ഇനി വെറൈറ്റികളൊക്കെ ഇതൊരു ഔഷധ രസമായിട്ട് നമുക്ക് കണക്കാക്കാം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പനിയൊക്കെ വരുമ്പോഴും ഇത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മളുടെ രസം ഒരുപാട് തിളയ്ക്കട്ടെ. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഒരു ശകല ഒരിതായി, ഇച്ചിരി കുറവുണ്ടായിരുന്നു. കായത്തിൻ്റെയും എല്ലാം മണമുണ്ട്. നമ്മൾ രസം കണ്ടാൽ എങ്ങനെ നമ്മളെ രസം തിളയ്ക്കാനുള്ള അനുവാദമൊന്നും കൊടുക്കരുത്. ഇനി നമുക്ക് മല്ലിയില ഇടണം. വരട്ടെ, തിളച്ച് വരട്ടെ. ഞാനേ കടുവറുത്തപ്പോഴ് മുളകിടാനങ്ങ് മറന്നു. ഇനി ഞാൻ ഇച്ചിരി എന്തായാലും മുളക് കൂടെ മുപ്പിച്ചിടും, എന്നാലും ഇതിനൊരു രസമുണ്ട് കേട്ടോ. തിളച്ച് വരട്ടെ, ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രസം ഇവിടെ ശരിയായിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിനകത്ത് മുളകൊക്കെ ഇടാൻ മറന്നതുകൊണ്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് കേട്ടോ, അടച്ചു വെക്കണം. മുളക് ഇത് ഇടാൻ മറന്നു പോയതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇവിടെ നിന്ന് മുളകൊക്കെ എടുത്തിടുകയാണ് കേട്ടോ. കാണാറൊന്നും ആ നല്ല മണവും കേട്ടോ, അടിപൊളി rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിച്ചത് കണ്ടില്ലേ കേട്ടോ. നമ്മുടെ രസത്തിനകത്തോട്ട് നമ്മൾ കടുക് താളിച്ചതും കൂടെ ഒഴിച്ചു കൊടുത്ത് എന്ത് രസം നോക്കേ കേട്ടോ. അടിപൊളി rasam. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൊളിനാലും അടിയാണക്കാലത്ത് നമുക്ക് ഇത് നമ്മൾ സദ്യക്കൊക്കെ ചെല്ലത്തില്ലേ, നമ്മൾ സദ്യ കല്യാണത്തിനൊക്കെ, അതിലുള്ള രസമാണിത് കേട്ടോ. അപ്പൊ കുറേ രസങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ, മുരിങ്ങയ്ക്ക കൊണ്ടുള്ള rasam, സാധാരണ rasam, അങ്ങനെ ഓരോന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ. അപ്പൊ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും ഞാൻ വേറെ ഒരു റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിലോട്ട് വരും കേട്ടോ. അതിന് മുമ്പേ ഞാനിതൊന്ന് കുടിച്ച് കാണിച്ചു തരാം. ഓക്കെ, പണ്ടേ എനിക്ക് രസവും വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ rasam കണ്ടാ, അടിപൊളി rasam. ഞാൻ കുടിക്കട്ടെ, ചൂടുണ്ട്. അല്ല ഇത് ട്രൈ നോക്കണം കേട്ടോ. ഇല കായം തൊണ്ട തേരിയട്ടെ, എൻ്റെ ചോറ് പിടി പിടിക്കാം. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ പനിയൊക്കെ ഉള്ളപ്പോൾ പൊടി ഇച്ചിരി രസമൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ കുടിച്ചാൽ നമുക്ക് നല്ല വിയർത്ത് പനിയൊക്കെ മാറി കിട്ടും. ഇത് തക്കാളി ഇങ്ങനെ ഒരുപാട് വെന്തുടയേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോ ഇങ്ങനെ.
ഇത് ചായയല്ല, ഇത് രസമാണ് കേട്ടോ. ഇതൊരു ഔഷധ രസമാണ്. നമ്മുടെ സദ്യക്ക് കിട്ടുന്ന അടിപൊളി രസമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഓണ ആശംസകൾ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ദിനങ്ങളും ആരോഗ്യവും ദീർഘായുസ്സും ഐശ്വര്യവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks God.